നമുക്ക് ഒരു വർഷം കിട്ടുന്ന വരുമാനം അത് നമുക്ക് ഒരു മാസം കൊണ്ട് ഉണ്ടാക്കുന്നത് പോലെ ആക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് കേൾക്കുമ്പോൾ വളരെ വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു ഗോളായിട്ട് തോന്നുന്നുണ്ടല്ലേ? 2024 ഞാൻ എനിക്ക് വേണ്ടി തന്നെ വെച്ച ഒരു ഗോളായിരുന്നു ഇത്. അതെനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചോ എന്നൊക്കെ ഞാൻ മുന്നോട്ട് പറയാം. അതുമാത്രമല്ല, നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ അല്ലെങ്കിൽ പോലും പുതിയ അവന്യൂസ് നമ്മുടെ മുന്നിൽ തുറക്കും എന്ന് എനിക്ക് മനസ്സിലായ എൻ്റെ പേഴ്സണൽ സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ ഈ 1 ഇയർ ഏർണിംഗ് അതൊരു 1 മന്ത് ഏർണിംഗ് ആക്കി മാറ്റുക എന്ന് പറയുന്നത് ഒരു മൗണ്ടൻ ടാസ്ക് ആയിട്ട് തോന്നുന്ന ആളുകൾക്ക് വേണ്ടി. നമ്മൾ എത്ര വലിയ കാര്യവും അത് ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്റ്റെപ്സ് ആക്കി മാറ്റിയാൽ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാൻ നന്നായിട്ട് ഇട്ടാൽ, അത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇങ്ങനെ ഒരു ചാലഞ്ച് നിങ്ങൾക്കും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ ഈ കംപ്ലീറ്റ് വീഡിയോ 3 സെക്ഷനായിട്ട് തിരിക്കാം. ആദ്യത്തെ സെക്ഷൻ, എന്തുകൊണ്ട് പല ആളുകളും നമ്മളെക്കാളും പെയ്ഡാണ്, എങ്ങനെ നമുക്കത് കോപ്പി ചെയ്യാം. രണ്ടാമത്തെ സെക്ഷൻ, നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് എന്തൊക്കെയാണ്. മൂന്നാമത്തത്, എൻ്റെ ചലഞ്ച് എന്തായിരുന്നു, അതിൻ്റെ ഔട്ട്കം എന്തായിരുന്നു, എൻ്റെ പേഴ്സണൽ സ്റ്റോറിയും ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എന്നെ നിങ്ങളെ പോലുള്ള സാധാരണ ആളുകളുടെ ഫിനാൻഷ്യൽ ലൈഫും ബെറ്റർ ആക്കുന്ന തരത്തിലുള്ള വീഡിയോസും അല്ലെങ്കിൽ വേണ്ട, ഞാനിത് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സെക്ഷൻ 1, എന്തുകൊണ്ടാണ് പല ആളുകളും നമ്മളെക്കാളും കൂടുതൽ പെയ്ഡ് ആവുന്നത്? അതാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. റാൽഫ് വാൽഡോ എമേഴ്സന്റെ ലോ ഓഫ് കോമ്പൻസേഷൻ എന്ന് പറയുന്ന ഒരു ഫിലോസഫി ഉണ്ട്. ബോബ് പ്രാക്ടറെ പോലുള്ള ആളുകളൊക്കെ ഇതെടുത്തിട്ട് ഒരുപാട് എലാബറേറ്റും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഫിലോസഫിക്ക് ഒരു മിത്തിക്കലായിട്ടുള്ള സൈഡും കൂടെ ഉണ്ട്. നിങ്ങൾ ചെയ്യുന്നത് എന്തുമാവട്ടെ അത് ഇരട്ടിയായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ട് തരും എന്ന് പറയുന്ന തരത്തിലുള്ള മിത്തിക്കലായിട്ടൊരു സൈഡ്. അങ്ങനെ യൂണിവേഴ്സ് ഒന്നും നമുക്കൊന്നും കൊണ്ട് തരാൻ പോകുന്നില്ല. പക്ഷേ ഈ ഒരു ഫിലോസഫിയിലുള്ള ചില കാര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ഈ സംശയത്തിനുള്ള ഉത്തരം നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഒരാൾ കൂടുതൽ പണം ഉണ്ടാക്കാൻ 3 കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തത്, the need for what you do. നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലി എന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്? ഒന്നുകിൽ കുറേ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ചെറിയ പ്രോബ്ലം ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരാൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലം ആയിരിക്കാം. നമ്മളൊന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ വലിയ സ്കെയിലിൽ പണം ഉണ്ടാക്കിയിട്ടുള്ള ആളുകളെല്ലാം ഈ 2 കാറ്റഗറിയിലുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്ത ആളുകളാണ്. നമ്മളെല്ലാ ആളുകളും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ. നമ്മളെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ investing കൺഫ്യൂഷൻ സോൾവ് ചെയ്ത് തരാൻ സാധിച്ച സെറോദ പോലെയുള്ള ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് അവർ സോൾവ് ചെയ്തത് നമ്മളെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ചെറിയ ഒരു പ്രോബ്ലമാണ്. ഇനി നമ്മൾ വലിയൊരു ബിസിനസ് മാനെ കൺസിഡർ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടായേക്കാം. പക്ഷേ അദ്ദേഹം ഫേസ് ചെയ്യുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലീഗൽ ഇഷ്യൂ അത് സോൾവ് ചെയ്ത് കൊടുക്കുന്ന ഒരു ലോയർ വാങ്ങിക്കുന്നത് മേ ബി 10 കോടി രൂപയായിരിക്കും. അവിടെ ആ ലോയർ സോൾവ് ചെയ്തത് ഒരാളുടെ ഒരു ബിഗ് പ്രോബ്ലമാണ്. ആ ബിഗ് പ്രോബ്ലം ഫേസ് ചെയ്ത ആൾക്ക് പേ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസയും ഉണ്ടായിരിക്കും. നമ്മളെപ്പോലുള്ള എല്ലാ ആൾക്കും ഈ സ്കെയിലിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് എല്ലാവർക്കും അത് സാധിക്കുകയുമില്ല. ബട്ട് ഈ ഐഡിയ, അതായത് പ്രോബ്ലം സോൾവിങ്ങും മണി മേക്കിങ്ങും തമ്മിലുള്ള ബന്ധം അത്രത്തോളം പ്രൊപ്പോർഷനേറ്റ് ആണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മുന്നോട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഈ കാര്യം മനസ്സിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ point, your ability to do it. അപ്പോൾ നമ്മളൊരു പ്രോബ്ലം കണ്ടുപിടിച്ചു, അതിന് ഹൈ ഡിമാൻഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അടുത്ത ചോദ്യം, നിനക്കത് എത്രത്തോളം സോൾവ് ചെയ്യാൻ പറ്റും, എത്ര നന്നായി സോൾവ് ചെയ്യാൻ പറ്റും? ഓക്കെ, നിനക്കത് സോൾവ് ചെയ്യാൻ പറ്റും എന്ന് നിനക്ക് മനസ്സിലായി. പക്ഷേ ആ ഒരു പ്രോബ്ലം നീ ഒരു തവണ സോൾവ് ചെയ്തുകൊണ്ട് നീ ഹൈലി പെയ്ഡ് ആവാൻ പോകുന്നില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലുള്ള നല്ലപോലെ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു ഷെഫ്, അദ്ദേഹം ഒരു തവണ നല്ലപോലെ ബിരിയാണി ഉണ്ടാക്കി ആളുകൾക്ക് സെർവ് ചെയ്ത് ആളുകളൊക്കെ ഹാപ്പിയായി വീട്ടിൽ പോയാൽ ഒരിക്കലും അദ്ദേഹം പൈസ ഉണ്ടാക്കാൻ പോകുന്നില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ചെയ്യാൻ സാധിക്കണം. അതേപോലെ തന്നെ ഒരു ബ്രെയിൻ സർജറി ചെയ്യുന്ന ഒരു ഡോക്ടർ സക്സസ്ഫുൾ ആയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് അദ്ദേഹം ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പോകുന്നില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് ഇത് മുന്നോട്ട് ചെയ്യാൻ സാധിക്കണം. അതേപോലെ തന്നെയാണ് ഒരു യൂട്യൂബറിൻ്റെ കേസ് എടുത്താലും ചിലപ്പോൾ ലക്ക് കൊണ്ട് ഒരു വീഡിയോ ഒരുപാട് ആളുകൾ എത്തിയേക്കാം. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹത്തിന് കൂടുതൽ പണം ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യുന്ന പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തുന്ന വീഡിയോസ് ഉണ്ടാക്കാൻ സാധിക്കണം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ആവറേജ് അബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവത്തിനല്ല കൂടുതൽ പണം കിട്ടാൻ പോകുന്നത്, എക്സലൻസിനാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എക്സലൻസ് കിട്ടുന്നത്? കൂടുതൽ പഠിക്കുക, വീണ്ടും ഫെയിൽ ചെയ്യുക, വീണ്ടും തിരികെ വന്ന് കൂടുതൽ പഠിക്കുക, ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെയാണ് എക്സലൻസിലേക്ക് എത്തുന്നത്. ഇനി മൂന്നാമത്തെ point, difficulty in replacing you. ഇവിടെയാണ് റിയൽ പവർ ഗെയിം വരുന്നത്. നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ എത്രത്തോളം എളുപ്പമാണ്, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ ചുറ്റും സെയിം ക്വാളിറ്റിയിൽ കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ പ്രൈസ് ഡ്രോപ്പ് ചെയ്യും. പക്ഷേ ചുറ്റുവട്ടത്ത് തന്നെ നിങ്ങളെപ്പോലെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം ചെയ്യാൻ രണ്ടോ മൂന്നോ ആളുകളെ ഉള്ളെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ വാല്യൂ കൂടുതലായിരിക്കും. കാരണം നിങ്ങളാണ് ആ ഹോൾ ഗെയിം അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജനറലിസ്റ്റുകൾക്ക് പേ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എല്ലാ സ്ഥലത്തും സ്പെഷ്യലിസ്റ്റുകൾക്ക് പേ ചെയ്യപ്പെടുന്നത്. നമ്മളൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ കമ്പനീസിൻ്റെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ലീഗൽ ഇഷ്യൂ സോൾവ് ചെയ്യുന്ന ലോയേഴ്സ് ഉണ്ട്. അവരെ റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ എളുപ്പമാണെങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യാനും എളുപ്പമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് സ്കില്ലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെങ്കിലും ആ സ്കില്ല് നല്ലപോലെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക. നമ്മളെ റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ജോലി തരുന്നതോ അതല്ലെങ്കിൽ നമുക്ക് പേ ചെയ്യുന്നവർക്കോ വലിയൊരു ഹെഡേക്ക് ആക്കി മാറ്റാനും നമുക്ക് ശ്രമിച്ചാൽ അവർക്ക് നമ്മളെ അങ്ങനെയൊന്നും റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. അത് മാത്രമല്ല, നമുക്ക് നല്ലതുപോലെ അവർ പേ ചെയ്യേണ്ടതായിട്ടും വരും. ഇനി നമുക്ക് സെക്ഷൻ 2-ലോട്ട് പോവാം. What mistake do we make? ഞാൻ ആദ്യം നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, കഴിഞ്ഞ 3 വർഷമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിൽ നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടോ? നിങ്ങൾ ഫെയിലായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത ചോദിക്കാൻ പോകുന്ന 3 ചോദ്യങ്ങൾക്ക് നിങ്ങൾ എസ് ഓർ നോ ഉത്തരം പറയുക. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ട്രൈ ചെയ്തത് അത് മിനിമം 3 years എങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോ? Yes or no. Second question, try ചെയ്ത അത്രയും നാൾ ഡെയിലി 30 to 45 minutes എങ്കിലും ഡെയിലി വർക്ക് ചെയ്തിട്ടുണ്ടോ? Yes or no. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രോഗ്രസ് നന്നായിട്ട് അനലൈസ് ചെയ്യുകയും നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്ത് അതൊക്കെ ശരിയാക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? Yes or no? നിങ്ങൾ ഈ മൂന്ന് ചോദ്യത്തിനും യെസ് ആണ് ഉത്തരം പറഞ്ഞതെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഫെയിലായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾ ഫെയിലായിട്ടില്ല, നിങ്ങൾ ആ ജേർണിയിലാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ അവിടെ റീച്ച് ചെയ്യും. ആൻഡ് ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ അടുത്തെങ്ങും അവിടെ എത്താൻ പോകുന്നില്ല. ഈ മൂന്ന് ചോദ്യത്തിനും യെസ് എന്ന ഉത്തരം പറയുന്നത് വരെ, അതല്ലെങ്കിൽ പറയാൻ സാധിക്കുന്നത് വരെ നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക നിങ്ങൾ ശരിയായിട്ടുള്ള പാത്തിലാണ്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ഒരു സ്റ്റേജിൽ ചിലപ്പോൾ നിങ്ങൾ പൈസയൊന്നും ഉണ്ടാക്കുന്നില്ലായിരിക്കാം, but soon you will be successful. ഇനി ഒരു നോ എങ്കിലും ഉള്ളവരുടെ കാര്യം എനിക്ക് കുറച്ചും കൂടെ പറയാനുണ്ട്. ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഒരു നോ എങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവാനുള്ള റീസൺ നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. ബസ് കിട്ടിയില്ല, സിസ്റ്റം ശരിയല്ല, വള്ളം മുങ്ങി, പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ കറപ്റ്റഡ് ആണ്, ഇങ്ങനെ ഒരുപാട് എക്സ്ക്യൂസസ് നമുക്കുണ്ടായേക്കാം. അതെല്ലാം മാറ്റിവെച്ച് ഗോ ബാക്ക് ടു വർക്ക്. നന്നായി പണിയെടുത്ത് ഞാൻ നേരത്തെ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾക്കും യെസ് പറയാൻ പറ്റുന്ന ലെവലിൽ എത്തുക. അത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുന്നതിൻ്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുമല്ല, നിങ്ങൾ തന്നെയാണ്. My plan, അതായത് എൻ്റെ പ്ലാൻ. ഞാൻ 2024 പകുതിയോടുകൂടി ഉണ്ടാക്കിയ എൻ്റെ പ്ലാൻ, എൻ്റെ പേഴ്സണൽ സ്റ്റോറി, അതിലേക്ക് വരാം. ഞാൻ പല ഏജൻസീസിന് വേണ്ടിയിട്ടും യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടും ഒക്കെ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഇൻസ്പിറേഷൻ പോലും മലയാളത്തിലുള്ള ഫിനാൻസ് യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് അവിടെ നിന്ന് ഫേസ് ചെയ്തൊരു ഇൻസൾട്ടിൻ്റെ ഭാഗമായിട്ടാണ്. മേ ബി ആ സ്റ്റോറി ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം, വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്ക്രിപ്റ്റ് എഴുതി ഞാൻ ആളുകൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് എനിക്ക് പണവും കിട്ടുന്നുണ്ടായിരുന്നു. 2024 പകുതിയോടുകൂടി ഞാൻ ഇട്ട പ്ലാൻ 2024 മുഴുവൻ ഞാൻ ഉണ്ടാക്കുന്ന പണം 2025 ഏതെങ്കിലും ഒരു മാസമെങ്കിലും ഉണ്ടാക്കണം എന്നതായിരുന്നു. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 2024 ഞാൻ എല്ലാം കൂടെ 10,000 രൂപയാണ് ഉണ്ടാക്കിയതെങ്കിൽ 2025 ഏതെങ്കിലും ഒരു മാസമെങ്കിലും 10,000 രൂപ സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കണം എന്നായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. 2026 ആവുന്ന സമയത്ത് ഈ ഒരു മാസം എന്ന് പറയുന്നത് മൂന്നോ നാലോ ആക്കി മാറ്റണം, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുമായിരുന്നു ഞാൻ എനിക്ക് വേണ്ടി വെച്ച ഗോൾ അല്ലെങ്കിൽ ചാലഞ്ച്. അങ്ങനെ ഒരുപാട് ഹ്യൂജ് എഫേർട്ട് ഇട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് ഒരുപാട് സ്ക്രിപ്റ്റുകൾ എഴുതി കൂട്ടി. പക്ഷേ ഒരുപാട് സ്ക്രിപ്റ്റുകളും റിജക്റ്റഡ് ആയി. അങ്ങനെ റിജക്റ്റഡ് ആയിട്ടുള്ള പല സ്ക്രിപ്റ്റുകളിലും എൻ്റെ ചാനലിൽ ആപ്റ്റ് ആവും എന്ന് തോന്നി ഞാൻ എൻ്റെ ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ പല വീഡിയോസും ഞാൻ മറ്റുള്ള ക്രിയേറ്റേഴ്സിന് വേണ്ടി എഴുതിയ സ്ക്രിപ്റ്റുകളാണ്. അതിൽ ഈ dark side of living in Kerala എന്ന് പറയുന്നത് എൻ്റെ ചാനലിന് ഒട്ടും ചേരാത്ത ഒരു വീഡിയോ ആണെങ്കിൽ പോലും അത് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഒട്ടും തന്നെ റീച്ച് ആവാതെ പോയ വീഡിയോസും ഉണ്ട്. ഇങ്ങനെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എഴുതിയ കോണ്ടന്റ് ആണെങ്കിൽ പോലും ഞാനത് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചാനലിലെ കോണ്ടൻറ്റിൻ്റെ ഫ്രീക്വൻസിയും കൂടി. പക്ഷേ അതിൽ നല്ല വീഡിയോസ് ഉണ്ടായിരുന്നു. ആ നല്ല വീഡിയോസൊക്കെ അത്യാവശ്യം എൻ്റെ ചാനലിന് കുറച്ച് ട്രാക്ഷനും തന്നു. അപ്പോൾ പല ആളുകളിൽ ഈ വീഡിയോ റീച്ച് ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം India യിലെ തന്നെ ഏറ്റവും വലിയ ബ്രോക്കർ പ്ലാറ്റ്ഫോം അവരുടെ ഒരു നല്ല പ്രോജക്റ്റ് അവരെന്നെ ഏൽപ്പിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് പ്രോപ്പറായിട്ട് കമ്മിറ്റ് ചെയ്യാനോ അത് കംപ്ലീറ്റ് ചെയ്യാനോ എന്നെക്കൊണ്ട് സാധിച്ചില്ല. പക്ഷേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു ക്ലാരിറ്റി ഞാനിപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡയറക്ഷൻ റൈറ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് ചാൻസസ് വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഫൈനൽ ക്വസ്റ്റ്യൻ, ഞാൻ ഇട്ട എൻ്റെ പ്ലാനിൽ ഞാൻ വിജയിച്ചോ? ഞാൻ ഇട്ട പ്ലാൻ ഒന്നായിരുന്നെങ്കിലും ഞാൻ മുന്നോട്ട് പോയ ഒരു പാത്തിൽ എൻ്റെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് റീച്ചായി. അവിടെ നിന്നും ഏർണിങ്സും കൂടി. മേ ബി 2024 മുഴുവൻ ഞാൻ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്ത പൈസ മേ ബി അതിൻ്റെ ഡബിൾ 2025 ഏതെങ്കിലും ഒരു മാസത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ റിസീവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒറിജിനൽ പ്ലാനിൽ ഞാൻ ഫെയിൽ ആവുകയായിരുന്നു ചെയ്തത്. എനിക്കറിയാം 2025 ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല, 2025 ഇനി നമുക്ക് സമയമുണ്ട്.
വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഫേസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ അത് അച്ചീവ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മേ ബി ഞാൻ അച്ചീവ് ചെയ്തേക്കാം. എന്താണ് സംഭവിക്കുന്നതെങ്കിലും ഡെഫിനറ്റ് ആയിട്ടും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നതായിരിക്കും. നിങ്ങൾക്കിതിൽ നിന്ന് ഡെഫിനറ്റായിട്ട് മനസ്സിലാകാൻ സാധിക്കുന്ന കാര്യം, finance, പ്രൊഡക്ടിവിറ്റി ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സും അവരെല്ലാം തികഞ്ഞ ആളുകളും അവർ ചെയ്യുന്ന എല്ലാ ഗോളുകളും അതല്ലെങ്കിൽ അവരെടുക്കുന്ന എല്ലാ ചാലഞ്ചസും അവർക്ക് ഈസിലി അല്ലെങ്കിൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളും ആയിരിക്കണമെന്നില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ പഠിക്കുന്ന കാര്യങ്ങളും ഡോക്യുമെൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന ആളാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ഗിവ് അപ്പ് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്തു പോവുക. രണ്ട്, ഡെയിലി 30 മിനിറ്റ് എങ്കിലും നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ സമയം കണ്ടെത്തുക. മൂന്ന്, മിസ്റ്റേക്സ് മനസ്സിലാക്കി ബെറ്റർ ആവാൻ ശ്രമിക്കുക. ഞാൻ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഗോളിലേക്ക് ഞാൻ എത്തും എന്ന് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. നിങ്ങളുടെ ഗോൾ അതെന്തുമാവട്ടെ, കൃത്യമായിട്ട് നിങ്ങളത് ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളും അവിടെ എത്തും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.